ഇന്ത്യയുടെ ബഹിരാകാശ യാത്രാ പദ്ധതിയായ ഗഗൻയാൻ യാത്രികരാകാൻ പരിശീലനം നടത്തുന്ന നാലംഗ സംഘത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിനു മുന്നിൽ അവതരിപ്പിച്ചു. എയർഫോഴ്സിലെ ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരായ മലയാളി പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, വിംഗ് കമാൻഡർ ശുഭാൻഷു ശുക്ല എന്നിവരെയാണ് വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ നടന്ന ചടങ്ങിൽ വേദിയിലെത്തിച്ചത്. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്രമന്ത്രി വി മുരളീധരൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. ടെസ്റ്റ് പൈലറ്റുമാർ ഒന്നര വർഷം റഷ്യയിൽ പരിശീലനം നടത്തിയിരുന്നു. ബംഗളൂരുവിലെ ഹ്യൂമൻ സ്പേസ് സെന്ററിലും പരിശീലനം നടത്തി. പാലക്കാട് നെന്മാറ സ്വദേശിയായ പ്രശാന്ത് നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പഠനശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപത് ജൂണിലാണ് സേനയിൽ ചേർന്നത്. സുഖോയ് യുദ്ധവിമാന പൈലറ്റാണ്. യാത്രികരുടെ കുടുംബവും ചടങ്ങിൽ പങ്കെടുത്തു. അതേസമയം വി എസ് എസ് സിയിലെ മൂന്ന് പദ്ധതികളും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഇനിയും നമ്മൾ ചന്ദ്രനിലേക്ക് പോകുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ചന്ദ്രനിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് ഭൂമിയിലേക്ക് വരും. രണ്ടായിരത്തി മുപ്പത്തഞ്ചിൽ ഇന്ത്യയുടെ സ്പേസ് സ്റ്റേഷൻ ഉണ്ടാകും. ഭാരതത്തിന്റെ സ്വന്തം റോക്കറ്റിൽ ഭാരതീയർ ചന്ദ്രന്റെ മണ്ണിലിറങ്ങുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇന്ത്യക്കാരനായ ആദ്യ ബഹിരാകാശ സഞ്ചാരി രാകേഷ് ശർമ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ രണ്ടിന് റഷ്യയുടെ സോയൂസ് ടി ഇലവൻ പേടകത്തിലായിരുന്നു സഞ്ചാരം. ഏഴ് ദിവസവും രണ്ട് മണിക്കൂറും നാൽപ്പത് മിനിറ്റും ബഹിരാകാശത്ത് ചിലവഴിച്ചു. ഗഗൻയാൻ ദൗത്യം മൂന്ന് യാത്രികരെയും വഹിച്ചുള്ള പേടകത്തെ ഭൂമിക്ക് നാനൂറ് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ മൂന്ന് ദിവസത്തേക്ക് എത്തിക്കുന്നതാണ് പദ്ധതി. യു എസ്, റഷ്യ, ചൈന എന്നിവയ്ക്ക് ശേഷം ഈ ലക്ഷ്യം കൈവരിക്കുന്ന രാജ്യമാകും ഇന്ത്യ. ഇന്ത്യയുടെ ബഹിരാകാശ രംഗത്തെ സ്വപ്നങ്ങൾക്കും അതോടെ അതിവേഗം കൈവരും. വിക്ഷേപണ വാഹനമായി പ്രഖ്യാപിച്ചത് human rated L M V three റോക്കറ്റാണ്. ബഹിരാകാശത്തെത്തും എന്നതിലുപരിയായി ഗഗൻയാൻ ദൗത്യത്തിനിടയിൽ നാല് ജീവശാസ്ത്രപരമായ പരീക്ഷണങ്ങളും രണ്ട് ഫിസിക്കൽ പരീക്ഷണങ്ങളും ഇസ്രോ നടത്തും. ബഹിരാകാശ സ്യൂട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മനുഷ്യനെ ബഹിരാകാശത്തെത്തിക്കാൻ ഉദ്ദേശിച്ച് രാജ്യം വികസിപ്പിക്കുന്ന ഗഗൻയാൻ ദൗത്യത്തിന്റെ space suit I S R O രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ പ്രദർശിപ്പിച്ചിരുന്നു. ബംഗളൂരുവിൽ നടന്ന സ്പേസ് എക്സ്പോയിൽ crew model capsule, crew escape model എന്നിവയുടെ പ്രദർശനവും നടന്നു. I S ആർഒയുടെ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്ററും റഷ്യൻ സ്പേസ് ഏജൻസിയായ റോസ് കോസ്മോസിന്റെ കീഴിലുള്ള ഗ്ലാവ് കോസ്മോസും ബഹിരാകാശ സഞ്ചാരികൾക്ക് പരിശീലനം നൽകി. എഞ്ചിനീയറിംഗ്, മെഡിക്കൽ സുരക്ഷാ പരിശീലനങ്ങൾക്ക് പുറമെ ഭാരരഹിത വ്യവസ്ഥയെ നേരിടുന്നതിനും സംഘാംഗങ്ങളെ പ്രാപ്തരാക്കുന്ന പരിശീലനങ്ങളാണ് നടന്നത്. എണ്ണായിരം കിലോഗ്രാം ഭാരമുള്ള പേടകത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്: ക്രൂ മൊഡ്യൂളും സർവീസ് മൊഡ്യൂളും. ക്രൂ മൊഡ്യൂളിന് ഇരട്ട ഭിത്തിയാണ്. ഭൗമാന്തരീക്ഷത്തിൽ പേടകം തിരികെ എത്തിക്കുമ്പോഴുണ്ടാകുന്ന കനത്ത ചൂട് അതിജീവിക്കാൻ ലക്ഷ്യമിട്ടാണിത്. ഗഗൻയാൻ ദൗത്യത്തിൽ അടിയന്തര സാഹചര്യമുണ്ടായാൽ സഞ്ചാരികളെ രക്ഷിക്കാനുള്ള ടെസ്റ്റ് വെഹിക്കിൾ അബോർട്ട് മിഷൻ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ പൂർത്തിയായി. ഇന്ത്യൻ നാവികസേനയുടെ കപ്പലും ഡൈ ഡൈവിംഗ് ടീമും ബംഗാൾ ഉൾക്കടലിൽ സ്പർശിച്ചതിനു ശേഷം ക്രൂ മോഡ്യൂൾ വീണ്ടെടുക്കുന്ന രീതിയിലാണ് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.